നിന്നുകൊണ്ടുള്ള ഒരു മറ്റൊരു ആസനം പ്രസരിത പാദ ഉത്താനാസനം, പരിവൃത പ്രസരിത പാദ ഉത്താനാസനം എന്ന് പറയുന്ന ഒരു ആസനമാണിത്. കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആസനമാണ്. പക്ഷേ ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ബെനിഫിറ്റ് വളരെ വലുതാണ്. നമ്മളുടെ ഡൈജഷൻ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഒരു ആസനത്തിലൂടെ മാറുന്നതായിരിക്കും. നമ്മളുടെ ബോഡിയുടെ സൈഡിലുള്ള ഫാറ്റ് നന്നായിട്ട് അലിയിച്ച് കളയുകയും നമുക്ക് നമ്മളുടെ ബോഡിക്ക് നല്ലൊരു ഷേപ്പ് നൽകുകയും ചെയ്യുന്നൊരു പ്രത്യേകതരം ഒരു ആസനമാണ് പരിവൃത പ്രസരിത പാദ ഉത്താനാസനം. ഓക്കെ, വാ നമുക്കതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. കാലിന് ഒരു 4 അടി ഒരു കണക്ക് വയ്ക്കുക. ഒരു 4 അടി കണക്കിന് ഒരു അളവെടുത്ത് ഇത്രയും അളവിന് ഡിസ്റ്റൻസിന് അകറ്റി വയ്ക്കുക. അടുത്ത് നമ്മുടെ വലത് കൈ ഉയർത്തി ഇടത് കാലിന്റെ പാദത്തിന് ഇതേപോലെ, പാദമല്ല കണങ്കാലിന് ഇതേപോലെ പിടിക്കുക, ട്വിസ്റ്റ് ചെയ്ത് പിടിക്കണം. അടുത്ത് നമ്മുടെ തലയും കൈ ഉള്ളിലേക്ക് കൊണ്ടുപോവുക. പരിവൃത പ്രസരിത പാദ ഉത്താനാസനം ചെയ്തു നോക്കുക. വളരെ കുറച്ച് കഷ്ടപ്പാടുള്ള ഒരു ആസനമാണെങ്കിൽ ബോഡിക്ക് നല്ല സ്ട്രെച്ച് കിട്ടുകയാണെങ്കിൽ എളുപ്പം സാധ്യമാകും. ആദ്യം നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്ത് പരിശീലിക്കാൻ നോക്കുക. ഓക്കെ, അതിനു മുന്നേ നമുക്ക് കുറച്ച് നന്നായിട്ട് ലൂസനിങ് എക്സസൈസ് നന്നായി ചെയ്തേക്കണം. ചെയ്തതിന് ശേഷം മാത്രമേ ഇതുപോലുള്ള ആസനങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, നമസ്കാരം.